മോദിയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെ തന്നെ. രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യത്തിനെതിരെ സംസാരിക്കുന്ന മോദിയുടെ പാർട്ടിയിൽ അല്ലെങ്കിൽ ഘടകകക്ഷിയിലുള്ള കുടുംബാധിപത്യത്തിനെ പറ്റിയാണ് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് എച്ച് ഡി കുമാരസ്വാമിയെ പറ്റിയാണ്. എച്ച് ഡി കുമാരസ്വാമി മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ മകനാണ്. കർണാടകയിൽ നിന്നുള്ള ഇപ്പോഴത്തെ എം പിയാണ്. അടുത്തത് ജ്യോതിരാദിത്യ സിന്ധ്യ, മുൻ കേന്ദ്രമന്ത്രി മാധവറാവു സിന്ധ്യയുടെ മകനാണ്. മധ്യപ്രദേശിൽ നിന്നുമുള്ള M P, B J P M P, മുൻ കോൺഗ്രസ് നേതാവ്. അടുത്തത് പീയൂഷ് ഗോയലാണ്, മുൻ കേന്ദ്രമന്ത്രി വേദ് പ്രകാശ് ഗോയലിൻ്റെ മകൻ. അടുത്തത് ജയന്ത് ചൗധരി, മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിൻ്റെ ചെറുമകനാണ്. അടുത്തത് റാവു ഇന്ദ്രജിത് സിംഗ്, ഹരിയാന മുൻ മുഖ്യമന്ത്രി റാവു ബീരേന്ദ്ര സിംഗിൻ്റെ മകൻ. അടുത്തത് ചിരാഗ് പാസ്വാനാണ്. ചിരാഗ് പാസ്വാൻ മുൻ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാൻ്റെ മകനാണ്. അടുത്തത് രാംനാഥ് ഠാക്കൂറാണ്. രാംനാഥ് ഠാക്കൂർ ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിൻ്റെ മകനാണ്. അടുത്തത് ശന്തനു താക്കൂറാണ്. പശ്ചിമ ബംഗാൾ മുൻ മുൻ മന്ത്രി മഞ്ജുൾ കൃഷ്ണ താക്കൂറിൻ്റെ മകനാണ്. അടുത്തത് ജെ പി നഡ്ഡ, മധ്യപ്രദേശ് മുൻ മന്ത്രി ജയശ്രീ ബാനർജിയുടെ മരുമകനാണ്. അടുത്തത് ധർമ്മേന്ദ്ര പ്രധാനാണ്, മുൻ കേന്ദ്രമന്ത്രി ദേവേന്ദ്ര പ്രധാന്റെ മകൻ. അടുത്തത് ജിതിൻ പ്രസാദ, ജിതിൻ പ്രസാദ മുൻ എം പി ജിതേന്ദ്ര പ്രസാദയുടെ മകനാണ്. അടുത്തത് റാംമോഹൻ നായിഡു ആണ്, മുൻ കേന്ദ്രമന്ത്രി ഏരൻ നായിഡുവിൻ്റെ മകനാണ്. അടുത്തത് വീരേന്ദ്രകുമാർ ഖാതിക്, മധ്യപ്രദേശ് മുൻ മന്ത്രി ഗൗരിശങ്കർ ശെജിവരിൻ്റെ അളിയനാണ്. അടുത്തത് കീർത്തി വർദ്ധൻ സിംഗ് ആണ്, യു പി മുൻ മന്ത്രി മഹാരാജ് ആനന്ദ് സിംഗിൻ്റെ മകനാണ്. അടുത്തത് അനുപ്രിയ പട്ടേൽ, ബി എസ് പി അപ്നാദൾ സ്ഥാപകൻ സോനേലാൽ പട്ടേലിൻ്റെ മകളാണ്. അടുത്തത് അന്നപൂർണ ദേവി, ബീഹാർ മുൻ എം എൽ എ രമേശ് പ്രസാദ് യാദവിൻ്റെ ഭാര്യയാണ്. അടുത്തത് കിരൺ റിജിജു, അരുണാചൽ പ്രോട്ടം സ്പീക്കറായിരുന്ന റിഞ്ചിൻ ഗാരുവിൻ്റെ മകനാണ്. അടുത്തത് കമലേഷ് പാസ്വാൻ, ലോക ലോക്സഭാ സ്ഥാനാർത്ഥി ഓം പ്രകാശ് പാസ്വാൻ്റെ മകനാണ്. എന്നിട്ട് മറ്റുള്ളവരെ പറയും കുടുംബം കുടുംബത്തിൻ്റെ പാർട്ടിയാണ്, കുടുംബാധിപത്യമാണെന്ന് പറയും. സ്വന്തം പാർട്ടിയിലും ഘടകകക്ഷിയിലുമുള്ളവരെ ആദ്യം മാറ്റി നിർത്തിയിട്ട് വേണ്ടേ പറയാൻ, മറ്റുള്ളവരെ കുറ്റം പറയാൻ.